അല്ല, നിങ്ങൾ എത്ര മണിക്ക് അവിടെ എത്തിയത്?
ഒരു ബുദ്ധിമുട്ടും വരില്ല, പേടിക്കണ്ട.
ആ, അവിടെ ഇവിടെ നിന്ന് പോയത് എത്ര മണിക്കായിരുന്നു?
ഒരു ബുദ്ധിമുട്ടും വരില്ല.
ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു
അതിനാണ് മൂപ്പര് വന്നത്.
8:30 കഴിഞ്ഞു പോകുമ്പോൾ. ഫണ്ടുണ്ട്, ഫണ്ട് നടത്തണ്ടേ?
ഇവിടെ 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 അവർ വന്നപ്പോൾ സമയം എത്രയുണ്ടോ?
ഫണ്ടുണ്ടായിരുന്നു, ഫണ്ട് ചെയ്തിട്ട് പോയത്. 9:45.
ഓ, അത്ര വൈകിട്ടാ. രോഗി ചോദിക്കാൻ എന്നോട് പറയാ പ്ലംബിംഗ് വർക്കിന് വേണ്ടി.
ഫണ്ടുണ്ട്, ഞങ്ങൾ ഫണ്ട് നടത്തണ്ടേ?
അങ്ങനെയുണ്ടെങ്കിൽ നമ്മളിത് പറയണ്ടേ ചേട്ടാ, ഇവിടെ വർക്കിനാണ് നമ്പർ തരിക അങ്ങനെ ചോദിക്കും.
ഞാൻ ഫണ്ടുണ്ട്. ഫണ്ടൊക്കെ എഴുതിയെല്ലാം കറക്റ്റ് തന്നെ പോയത്.
എന്നിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞത്
ഒന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ ഇലക്ഷൻ സമയത്ത് ഓരോരുത്തർ വന്നിട്ട്. അതുകൊണ്ട് കാര്യമില്ല. അതിനെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. നാളെ എന്തെങ്കിലും വിഷയം അവരുണ്ടാക്കിയാലും മോശം.
നാളെ വൈകുന്നേരം 3 മണി വരെ ഉണ്ടായി. അപ്പൊ ഇന്ന് നാളെ 10:15 വീണ്ടും വരും. അപ്പൊ നിങ്ങൾ വീണ്ടും ടെൻഷനാവും.
ക്ലോസിങ് വലിക്കുന്ന സമയം.
3 മണി വരെ ഉണ്ട്. 3 മണി വരെ ഇനി ആരും ഈ വഴിക്ക് വരില്ല. നിങ്ങൾക്ക് സുഖമായിരിക്കാം.
അവർ അത്രയും ഭക്ഷണം കഴിച്ച് നേരത്തെ ഉറങ്ങുന്ന ആൾക്കാരായി കൊച്ചു കുട്ടീനെ വെച്ചിട്ട് അപ്പോൾ അവർ ടെൻഷൻ്റെ ചെറിയ കാര്യമൊന്നുമല്ല. അവന്മാർ മഹാ ടെൻഷൻ. അവരിങ്ങനെ വന്ന് ഒരാളെ സ്ഥാനാർത്ഥി പിൻവലിക്കാൻ പറയാൻ പാടുമോ? നിയമപരമായി പാടില്ല. അതൊക്കെ നമ്മുടെ അവകാശമാണ് ഒരു വ്യക്തിയുടെ. രാഷ്ട്രീയം എന്തായാലും ഒരു വ്യക്തി നോമിനേഷൻ കൊടുത്തു, അയാളെ പിൻവലിക്കാൻ സ്വാധീനിക്കാൻ വേണ്ടി പിന്നെ എന്താ സഹായിക്കുക, ഒരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾ എന്തെങ്കിലും നിയമവിരുദ്ധമായ പണി അവരുടെ കയ്യിലുള്ളൂ.
അതാ ഗണേശ് പറഞ്ഞ പോലെ പറഞ്ഞത്. രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു.
അതല്ലേ?
ആ, നീ സഹായം ചെയ്യ്, സഹായം ചെയ്യ്.
പിന്നെ നിങ്ങൾ ഇനി വേറെ പരാതി കൊടുക്കണം, പരാതി ആരും കൊടുക്കണം.
വേണ്ട, അത് നമ്മൾ മൊഴി എടുക്കുന്ന പോലെ എടുക്കും. വരാൻ നമ്മൾ എഴുതി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ വന്ന് എന്താ സംഭവങ്ങൾ അവർ എഴുതിയെടുക്കണം.
അത് വേറെ
അത്
43-ലാണ് ഇപ്പം നിലവിൽ കൗൺസിലർ.
ഇപ്പൊ നിലവിൽ 43.
അവരും വേറെ ഉണ്ട്.
ഗണേശ് പറഞ്ഞു.
എല്ലാം BJP.
ആ,
ഗണേശ വല്ല സ്ഥാനമുണ്ടോ?
അറിയില്ല, അതൊന്നും എനിക്കറിയില്ല.
ഇതെവിടുത്തെ ഗണേശൻ എവിടുത്തെ അറിയോ?
അതറിയില്ല,
അറിയില്ല.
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 പിന്നെ വേറെ കൂടെ വന്ന്
വേറെ പിന്നെ അതിന്റെ മുന്നേ വന്നത്
രണ്ടാള്. പിന്നെ ഒരു അരമണിക്കൂർ മുമ്പ്
ഇല്ല,
സുനിൽ പറഞ്ഞ ആളായിരുന്നു.
അതിന് മുമ്പ് വന്നത് അത് എത്ര മണിക്ക്?
ആ, അവരതിനൊരു 9:45-ഒക്കെ ആവും. അവരുടെ കൂടെയാണ് രണ്ടുപേര് വന്നത്. അത്
സുനിൽ എവിടുത്തെ
നേരത്തെ മൂത്താന്തറ.
നിങ്ങൾക്കറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ഇല്ല.
ഞാൻ വന്നപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ നേരത്തെ കൗൺസിലർ ആയിരുന്നു എന്ന് പറഞ്ഞു.
ശരി, സുനിൽ. പിന്നെ സുനിൽ വേറെ നേരത്തെ കൗൺസിലർ സുനിൽ
ആ, BJP
ഇല്ല, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഒരു ആരാന്ന് ചോദിച്ചത്.
ചോദിച്ചു സാർ, മനസ്സിലായി മനസ്സിലായി സാർ.
ചോദിച്ചു.
അപ്പൊ സുനിലാണ് നേരത്തെ
അപ്പോൾ മുൻ കൗൺസിലർ ആണെന്ന് പറഞ്ഞു.
നേരത്തെ കൗൺസിലറാണെന്ന് പറഞ്ഞു.
കൗൺസിലറായിരുന്ന ആളാണ്,
ആ ശരി.
മൂത്താന്തറയിൽ
കണ്ടാലറിയില്ല.
സുനിലും വേറെ ആരൊക്കെ വന്നു?
വേറെ ജയലക്ഷ്മി ചേച്ചിയുടെ കൂടെ വന്ന അതിന് ഒരാളുണ്ടായിരുന്നു,
അല്ല, നേരത്തെ സുനിൽ നേരത്തെ
അയാളുടെ കൂടെ പോയി വീണ്ടും പോയി.
ഗണേഷ് പണ്ട്. പിന്നെ വേറൊരാൾ, അവരുടെ പേര് ചോദിച്ചില്ല.
ഗണേശ്. ഓ ശരി, ഇവരാണ് നേരത്തെ വന്നത്.
അവർ വന്നിട്ടാണ് എന്ത് പറയുന്നത്, ഉള്ളി വന്നോ ഇരുന്നു.
ആ, ഇവിടെ വന്നിരുന്നു.
ആ, എന്നിട്ട്
ആ, ഇവിടെ വന്നിരുന്നിട്ട് എന്താന്ന് ചോദിച്ചു. അച്ഛൻ്റെ അടുത്ത് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ കുട്ടീനെ നോക്കിയായിരുന്നു. വിളിക്കാൻ പറഞ്ഞപ്പോൾ വന്ന് സംസാരിച്ചു. നമ്പർ ഒന്ന് വേണം പറഞ്ഞു.
ആരുടെ? രമേശൻ നമ്പർ നിങ്ങളുടെ അടുത്ത് വേണം പറഞ്ഞു.
രമേശേട്ടൻ്റെ നമ്പർ. ആ ആ അപ്പം എന്തിനാണ് എന്താന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഒന്ന് സംസാരിക്കാനാണ് പറഞ്ഞു.
ശരി ശരി.
ഇറങ്ങി പോകുമ്പോഴാണ് പറഞ്ഞ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ടല്ലോ രമേശ് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഒന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞു.
ശരി, അത്ര പറഞ്ഞു. അവർ പോയി.
ആ, അവർ പോയി.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും ജയലക്ഷ്മി ചേച്ചിയും ഗണേശനും കൂടി വരുന്നു.
ആ, കൗൺസിലർ വന്നു. ഇവിടുത്തെ ജയലക്ഷ്മി ചേച്ചി വന്നു. ആ ആ, രണ്ട് അവർ മൂന്ന് പേര്.
ഗണേശ് രണ്ടുപേരുള്ളൂ, മറ്റേ രണ്ടുപേരില്ല. അല്ല, അവരും ഉണ്ട്.
ഇല്ല, രണ്ടാം
അവര് പോയി.
അവർ നേരത്തെ വന്നു, രണ്ടാം പ്രാവശ്യം ഈ രണ്ടുപേരുള്ളൂ.
പ്രാവശ്യം വന്നപ്പോ ആ
അതാ ചോദിച്ചു. ശരി, ഗണേശൻ മൂന്നാമത്തെ ആളുടെ പേര് അറിയില്ല.
ഇവര് വന്നിട്ട്
ആദ്യം വന്നതിൽ മൂന്നാമത്തെ പേര് അറിയില്ല.
ഇല്ല. അറിയില്ല.
ശരി ശരി, ഓക്കെ. എന്താ സാറേ വീണ്ടും വീണ്ടും ചോദിക്കണമെന്ന് തോന്നരുത്,
ഈ ഗണേഷ് ഗണേഷ്
ഒന്നുമില്ല, അറിയണം അറിയണം, 100% അറിയണം.
കാര്യങ്ങൾ വ്യക്തമായിരുന്നു. നമ്മൾ ഓഫീസർമാരടുത്ത് പറയുമ്പോൾ നമുക്ക് ഫ്ലുവൻസി സാറ് പറഞ്ഞു വീണ്ടും ചോദിക്കാൻ എന്താന്ന് തോന്നണ്ട.
പിന്നെ എന്ത്? ഇല്ല ഇല്ല ഇല്ല, ഒന്നും തോന്നും. അവരാണ് ഇതൊക്കെ പറഞ്ഞത്, സംസാരിച്ചത്. പിന്നെ അവരല്ലേ പറയുന്നത്.
ആ ആ ശരി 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 ശരി.
പിന്നെ ഇയാളെ ഫോണിൽ വിളിച്ചതുള്ളൂ, അത് സംസാരിക്കും.
ആ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവര് ഒന്ന് ഫോൺ നമ്പർ വേണം കാണണമെന്ന് പറഞ്ഞു.
ജയലക്ഷ്മി ചേച്ചി സംസാരിച്ചു. ആ, അല്ല, നാളെ രാവിലെ വിളിക്കാൻ,
അല്ല,
ആ
അതായത് എൻ്റെ അടുത്ത് നാളെ രാവിലെ വിളിക്കാൻ പറഞ്ഞു.
ആ
എന്താണെന്ന് പറഞ്ഞിട്ട്, അതായത് ഞാൻ പറഞ്ഞ കേൾക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്മാറാൻ പറയാൻ പറഞ്ഞിട്ട്.
ശരി. ചേച്ചി ചേച്ചി അല്ല അല്ല, രണ്ടാം പ്രാവശ്യം വന്നില്ലേ?
എന്താ അതെന്താ വ്യക്തമായിട്ട് പറ, എന്താണ് ജയലക്ഷ്മി?
ആദ്യം വന്നു മിണ്ടാതെ നമ്പർ വാങ്ങിച്ചിട്ട് നമ്പർ
ആ,
അതെ, രണ്ടാമത് വന്ന കഴിഞ്ഞപ്പോ
കൊടുത്തു,
രണ്ടാമത് വന്നപ്പോ
പറഞ്ഞു.
നമ്പർ കൊടുത്തു. ആദ്യം തന്നെ നമ്പർ നിങ്ങൾ കൊടുത്തു, കൊടുത്തില്ല.
അല്ല, ഞാൻ കൊടുത്തില്ല. അപ്പോഴേക്കും അച്ഛൻ നമ്പർ ഉണ്ടായിരുന്നു കയ്യിൽ, അച്ഛൻ്റെ കയ്യിൽ.
ആ, കൊടുത്തു, അത് മിണ്ടാതെ പോയി.
അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ശരി ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പോയി.
ശരി. രണ്ടാം തവണ ജയലക്ഷ്മിയും ഗണേശനും അവരും കൂടി വന്നിട്ട്
ആ, അവര് പറഞ്ഞു വേറൊന്നിനുമല്ല, CPM-കാരിങ്ങനെ മാറി, അതായത് മാറി എന്നല്ല പറഞ്ഞ്, അല്ല, പിൻവലിച്ചു എന്നാ പറഞ്ഞു.
ആ തള്ളിപ്പോയി, പിൻവലിച്ചു.
ആ,
അപ്പോ ഇവരും കൂടെ മാറി തന്നു പറഞ്ഞ അങ്ങനെയെന്ന് പറഞ്ഞു.
ആ,
അതായത് ഇവര് ഒറ്റയ്ക്കാവുമല്ലോ എന്ന് അങ്ങനെയുള്ള ഒരു ഇതിലാ പറഞ്ഞത് എൻ്റെ അടുത്ത്.
നിങ്ങളോട് പറഞ്ഞു.
ആ, പക്ഷെ എന്താന്നുള്ളത് മനസ്സിലായില്ല.
ശരി.
പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ സംസാരിക്കാ പറഞ്ഞു.
ആ, ഈ ചേച്ചി
എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട്, ഭർത്താവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഒന്ന് അവനെ വിളിക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ ഈ കൂടെയുള്ള ഗണേശാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തെങ്കിലും സഹായം ചെയ്യാം, ധനസഹായം എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ ഒരു ഫോൺ നമ്പർ നിങ്ങൾ കൊടുത്തു.
കൗൺസിലർ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ഞങ്ങളല്ലേ, ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഈ ഗണേശ് പറഞ്ഞവരാണ് അങ്ങനെ പറഞ്ഞത്.
ഓ ഓ ഓ ശരി. അത് കഴിഞ്ഞിട്ട്
അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടി കിടക്കുകയാണ്, ഞാൻ സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അങ്ങോട്ട് പോയി. പിന്നെ അവർ പോയി. ഫോൺ നമ്പർ കൊടുത്തു അവർക്ക്. ഫോൺ നമ്പർ കൊടുത്തു, രമേശ് ഫോൺ നമ്പർ കൊടുത്തു.
ഫസ്റ്റ് വന്നവർക്ക് ഫോൺ നമ്പർ കൊടുത്തു.
പിന്നെ വിളിച്ചിട്ട് ബാക്കി എന്താ പറഞ്ഞു?
ആ,
നിങ്ങളെടുത്ത് നിങ്ങളപ്പോൾ എവിടെയായിരുന്നു വിളിക്കുമ്പോൾ?
നിങ്ങൾ വിളിച്ച.
ഞാൻ DC ഓഫീസിലായിരുന്നു വിളിക്കുമ്പോൾ. ജയലക്ഷ്മി പറഞ്ഞ ആ ചേച്ചി വിളിക്കുമ്പോൾ DC ഓഫീസിലായിരുന്നു.
DC office വിളിച്ചു. ഈ ജയലക്ഷ്മിയാണ് നിങ്ങളെ വിളിച്ചത്.
ആ, അതെ, എന്നോട് നമ്പർ അറിയില്ല.
ശരി, ഏത് നമ്പർ ഒന്ന് പറയും അവരുടെ?